ജീവിച്ചിരിക്കുന്നവർക്ക് സലാം വർക്ക് അതുകൊണ്ടല്ലേ മെമ്പറിൽ കയറി ഹതീബ് അസല വിളിക്കുന്നു പറയുമ്പോ എന്ന് പറയാറില്ല ജീവിച്ചിരിക്കുന്നവരോട് സലാം പറയുമ്പോ വിളിക്കേണ്ടതില്ല മരിച്ചവരോട് പറയുമ്പോ വിളിച്ചു പറയാനാ പഠിപ്പിച്ചത് ഓ കബുറാടികളെ അസലമലിം എന്നിട്ട് രപിതങ്ങൾ എന്താ ചെയ്യുന്നത് പുത്തൻവാദികൾ പറയാറുള്ളത് കബറിന്റെ അടുക്ക കുഴപ്പമില്ല പക്ഷേ കബറിന്റെ അടുക്ക പോകാൻ വേണ്ടി യാത്ര ചെയ്യാൻ പാടില്ല പിന്നെ ഇങ്ങോട്ട് വരലാണോ സിയാറത്ത് സുഹാന കിയാറത്തിന് യാത്ര ചെയ്താൽ ചിർക്കാട് എന്നാണ് വാദം ഇന്നാലില്ല സൂറുദാനെ കാണാൻ പോയാൽ അത് ശിർക്കാണോ ഇന്നാലില്ല ഇമാം Oh mm -hmm. ൃതിക അതുക്കാർ എന്ന ചെയ്യാൻ വേണ്ടി പോകുന്ന കിതാബല് അധ്യായമുണ്ട് എന്ത് ചെയ്തു ആ കിതാ അച്ചടിക്കുമ്പോ എന്നത് മാറ്റിയിട്ട് മദീന പള്ളി സിയാറത്ത് ചെയ്യുക എന്നാക്കി അദ്ധ്യായത്തിന്റെ പേര് മാറ്റിയടിച്ചു അതാ ഇമാമിങ്ങളെ കിതാബുകൾ ഇപ്പോൾ ഇവരിങ്ങനെ ടിപ്പണി നടത്തിയിട്ടു ഇമാമിങ്ങളെ കിതാബുകൾ തിരിമറി ാണ് കാരണം അവർക്ക് ഇസ്ലാം നശിപ്പിക്കലാണ് ലക്ഷ്യം ഇമാമിങ്ങളെ കിതാബുകളിൽ ഉള്ളത് തിരിമറി നടത്തുകയാണ് പണ്ഡിതന്മാരെ ഏർപ്പാടാണ് ആ ഏർപ്പാട് ഏറ്റെടുത്തവരി മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിക്കാരാണ് ഞാൻ വെറുതെ പറയുന്നതല്ല പണ്ഡിതന്മാർ നോക്കൂ കസ്ഫുൽ ഈ എന്ന് പറഞ്ഞിട്ട് ഈ വിഷയം പറയാൻ വേണ്ടി മാത്രമുള്ളൊരു കിതാബുണ്ട് അതിൽ നിങ്ങൾക്ക് ശരിയായ അച്ചടിയിലെത്ര എന്താണുള്ളതെന്നും ഈ മുജാഹിദ് പ്രസ്ഥാനം മാറ്റിമറിച്ചത് എന്താണെന്നും ഒന്നല്ല പത്തല്ല ഉദാഹരണങ്ങൾ അതിലെ ദൈവം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഓ മുസ്ലിമീങ്ങളെ ഇസ്ലാമിന്റെ വിരോധികളായ ഈ പുത്തൻവാദികള് അവരെ സംബന്ധിച്ച് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം അത് കൊണ്ടാണ് ഞാൻ പറയുന്നത് മഹാനായ മാലിക് ചോദിക്കുകയാണ് ഭരണാധികാരി എന്നാൽ ഹബീബി ജീവിതത്തിൽ ജീവിതത്തിലുണ്ടായ ഒരു സംഗതിയാണല്ലോ ഖബറിന്റെ സമീപത്ത് പോയി കബിറികളെ വിളിക്കുന്നു എന്നിട്ടോ അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ദ്വാ നടത്തുന്നു കൂടെ മരിച്ചവർക്കും നടത്തുന്നു അഹുസുന്ന ശിവൽജമായാണ് കാരണം എന്ന് പറഞ്ഞാൽ തന്നെ നിബിധങ്ങളെ പിന്തുടരുന്നവരാണ് അപ്പിതങ്ങള് ചെയ്തത് ആ ബക്കറ്റ് കൊണ്ടുവരും വെള്ളം കൊരാനല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ നല്ല സംഭാവന കൊടുക്കണം ഇതൊക്കെ നമുക്ക് കട്ട് കൊണ്ടുവന്നിട്ട് നടത്താൻ പറ്റില്ല പിന്നെ ദീനി പ്രവർത്തനത്തിന് നമ്മളൊക്കെ സംഭാവന കൊടുക്കണം ഓ സഹോദരന്മാരെ സമീപത്തിൽ മുജാഹിദീകളും പറയാനെങ്ങനെമികാർ പറഞ്ഞത് കബറിന്റെ അടുത്ത് പോയിട്ട് സിയാർത് ചെയ്യാൻ തന്നെ പറ്റൂല അപ്പൊ മദീനത്തേക്ക് തന്നെ പറ്റൂല സിയാർത്തിരിക്കട്ടെ എന്നാൽ നബിതങ്ങൾ എങ്ങനെയാ അത് ചെയ്യുന്നത് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്കും വല്ലാഹു പൊറത്തു തരട്ടെ മരിച്ചു കിടക്കുന്ന നിങ്ങൾക്കും വല്ലാഹു പൊറത്തു തരട്ടെ അപ്പൊ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും ദുആ വേണം മരിച്ചവർക്ക് വേണ്ടിയും ദുആ വേണം ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ആരെയ്യാൻ കബറുങ്കൂടാ എന്ന് വലിയ പണ്ഡിതനായ ഇബ്നു തൈമിയ പറഞ്ഞതായി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ കാണുന്നുണ്ട് അദ്ദേഹത്തിന് പറ്റിയ ഒരു ഭീമാണത് അള്ളാഹുബിന്റെ റസൂലിന്റെ ഹരീദിനെ കുറിച്ചൊക്കെ നല്ല വിവരമുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് പറ്റിയത് അള്ളാന്റെ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി കബറിങ്കിൽ വെച്ച് ആ ചെയ്തത് സഹിഹായ ധാരാളം ഹരീതി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഇരിക്കട്ടെ ഞാൻ റസൂർ സമീപത്ത് നിന്ന് ചെയ്യുമ്പോ അസ്തഖ്ബിലുൽ ഞാൻ കൊള്ള തിരിഞ്ഞു ൊണ്ട് കൈബിലെ ബേക്കിലാക്കിയിട്ട് നടത്തണോ അല്ല കൈബിലക്ക് തിരിഞ്ഞ് അല്ലാൻ്റെ റസൂലിനെ ബേക്കിലാക്കണോ മഹാനായ മാലിക് ഇമാം തങ്ങളോട് ചോദിക്കുമ്പോ ി മാമ ഗവർണർക്ക് നൽകുന്ന മറുപടി ബലിസ്ഥിൽഹോ ഓഹ് ഓ ഗവർണറെ കൊള്ള തിരിഞ്ഞു തന്നോ വീലത്തു കവവശീലത്തു അബീ ും നിങ്ങളെ ഉപാപാദം ലഭിക്കടക്കംയാളിലടക്കം മധ്യവർത്തിയാളത് എന്നിട്ട് നബിതങ്ങളോട് റക്കമെന്റ് തേടിക്കോ തെളിവെന്താട് മാലിക് മാമു ഉദ്ധരിക്കുകയാണ് കാല താല വലവും അന്നവും തെറ്റ് ചെയ്തു പോയവര് തങ്ങളെ സമീപത്ത് വരട്ടെ വന്നിട്ട് തങ്ങളെ മുന്നിൽ വെച്ച് മാപ്പ് ചോദിക്കട്ടെ സ്ഥലകാലതീതനായ അള്ളാ പക്ഷേ റസൂറു അടുക്കൽ വന്ന് ചോദിക്കുമ്പോൾ അതിന് പ്രത്യേകതയുണ്ട് ഖുറാൻ പറയുന്ന ജാവൂക്ക് തങ്ങളടുക്കൽ വരട്ടെ فاستغفر <applause> <applause> الله <applause> <applause> എന്നിട്ടവരല്ലോട് പൊറുക്കലിന് ചോദിക്കട്ടെ ആയത്തിന്റെ രേഖപ്പെടുത്തുന്നു അവർക്ക് ചെയ്യാൻ അവർ റസൂലിനോട് ആവശ്യപ്പെടട്ടെ എന്നിട്ടോ തപ്സീറിന്റെ അവരാവശ്യപ്പെടട്ടെ എന്നിട്ട് റസൂല് അവർക്ക് വേണ്ടി റെക്കമൻഡ് ചെയ്താ അല്ല പുറത്തു കൊടുക്കുമെന്നാണ് ഖുർആൻ പഠിപ്പിച്ചത് അതുകൊണ്ട് തേടിക്കോ മാലിക് ഇമാം ഖുർആൻ ഓതി പഠിപ്പിക്കുകയാണ് ആ മാലിക് ഇമാം മുശ്രിക്കാണെന്നും ശിർക്ക് പ്രചരിപ്പിച്ച ആളാണെന്നും ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്ത ആളാണെന്നും പറയുന്നവൻ അള്ളാന്റെ കോടതിയിൽ കൈകടിച്ചിട്ട് കാര്യമുണ്ടാകുമോ ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരും അവനെതിരെ ലോകത്തുള്ള മുഴുവൻ സഹാബത്തും അവനെതിരെ ലോകത്തുള്ള എല്ലാ മഹാന്മാരും അവനെതിരെ തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് പ്രസംഗം കേട്ട് അവന്റെ സീഡി കേട്ട് അവൻ്റെ പുസ്തകം വായിച്ച് അവൻ്റെ അത്മനാറ് വായിച്ച് പിഴച്ചു പോയിട്ട് അല്ലാന്റെ മുമ്പിൽ വെച്ച് കൈകടിച്ചിട്ട് കാര്യമുണ്ടോ ഓ മുസ്ലിമീങ്ങളെ

സഹാബികൾ പോയിട്ട് ുംസൂര് നിങ്ങൾക്ക് റെക്കമെന്റ് ചെയ്യും അതിന് നിങ്ങൾ ആവശ്യപ്പെടുവോ എന്ത് പറയുമ്പോ മനസ്സിലീമാനില്ലാത്തവര് തലയങ്ങ് തിരിച്ചു കളയും അങ്ങനെ റക്കമെന്റ് തേടുന്നവരെ അവര് തടയുകയും ചെയ്യും അവര് കിബിറന്മാരാണ് ഞങ്ങളെ പഠിച്ചവരോട് ഞങ്ങൾ ഡയറക്റ്റ് അങ്ങ് പറയും അങ്ങനെ ലബിന്റെ ആവശ്യമില്ല എന്ന ഖുർആൻ കപട വിശ്വാസികളെ കുറിച്ച് പറയുകയാണ് ഈ ആയത്തിറങ്ങാൻ എന്തായിരുന്നു അവതരണ പശ്ചാത്തലം അബ്ദുല്ലാഹിബിന് ഉബനോട് സഹാബത്ത് പറഞ്ഞതാണ് നീ റസൂറുദാന്റെ അടുത്ത് പോയിട്ട് റെക്കമെന്റ് ആവശ്യപ്പെടൂ അള്ളാന്റെ റസൂൽ നിനക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യും അപ്പോൾ അവൻ പറഞ്ഞതാണ് ഞാൻ നിങ്ങളൊക്കെ കൂടി പറഞ്ഞു നിങ്ങൾ ഇല്ല അസഹതു അല്ലാ അസഹദു റസൂൽ എന്ന് പറയണം അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതേപോലെ തന്നെ നിങ്ങൾ നിസ്കരിക്കാൻ പറഞ്ഞു ഞാൻ നിസ്കരിക്കുന്നുണ്ട് നിങ്ങൾ സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞു നിങ്ങൾക്കാ പറഞ്ഞാൽ കൊടുക്കുന്നുണ്ട് ഇനിയോലി മുഹമ്മദ് ഇപ്പൊ നിങ്ങൾ എന്നോട് പറയുന്നത് മുഹമ്മദിനു തലകുനിക്കണമെന്നാണ് മുഹമ്മദിന് സുജൂതീയമെന്നാണ് അതിന് അബ്ദുത കിട്ടൂല അവൻ പറഞ്ഞ ആരോപണം കേട്ടോ നിങ്ങൾ പച്ചക്കള്ളമല്ലേ സഹാബത്ത് അവനോട് റസൂർ സുജൂത് ചെയ്യാൻ പറഞ്ഞിരുന്നോ ഇല്ലേ ഇല്ല പറയൂല അള്ളാഹുവിനല്ലാതെ സുജൂത് ചെയ്യാൻ പാടില്ല അത് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ വിവരമില്ലാത്ത ചിലര് വിവരമില്ലാത്ത ജലരിൽ അജ്മീറിൽ പോയിട്ട് തങ്ങൾക്ക് സുജൂദ് ചെയ്യുന്നവരുണ്ട് അതുപോലെ വേറെ പല സ്ഥലത്തും സുജൂദ് ചെയ്യുന്നവരുണ്ട് പച്ച ഹറാമാണ് പണ്ഡിതന്മാർ അതെന്നും പറഞ്ഞതാണ് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ് അത് ചിലപ്പോൾ അവിശ്വാസത്തിലേക്ക് തന്നെ കൂട്ടുന്നതാണ് പതുഹൽമൊഴിയിലടക്കം സർവകിതാബിലുമുണ്ട് ഒരു വിവരവുമില്ലാത്തവർ മഹാന്മാര കപുറെങ്കിലും മഹാന്മാര മുന്നിലുമൊക്കെ ചെയ്യുന്നത് ശരിയാണെന്ന് വിചാരിക്കുന്നവർ അവർക്കെതിരെ നമ്മുടെ പണ്ഡിതന്മാരെന്നും ശബ്ദിക്കുന്നവരാണ് ഇതുപോലെ ചില മക്ബറുകളിൽ നടക്കുന്ന അനാചാരങ്ങൾ പലതുമുണ്ട് അതിനെതിരെ സുന്ദജമായ പണ്ഡിതന്മാര് സംസാരിക്കുന്നവരാണ് ഇതുപോലെ ഔലിയാക്കളെ പേരിൽ പച്ചക്കള്ളം കെട്ടി പറഞ്ഞ് കറാമത്താടെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട് അവർക്കെതിരെ സുന്ദത്തിന്റെ പണ്ഡിതന്മാർ ശക്തിയായി ശബ്ദിക്കുന്നവരാണ് ഇത് ഞാൻ പറയാൻ കാരണം ഉദ്ധരിച്ചു കൊണ്ടുള്ള ഒരു പ്രസംഗത്തിൽ മുജാഹിദ് നിലനിൽപ്പുണ്ടാവില്ല ഹദീസ് ഉദ്ധരിച്ച് പറഞ്ഞാൽ മുജാഹിദ് ജമാഅത്തുകാർക്ക് നിലനിൽപ്പുണ്ടാവില്ല അതുപോലെ ഇമാമിങ്ങളെ കിതാബ് പറഞ്ഞാൽ നിലനിൽപ്പുണ്ടാവില്ല അതുകൊണ്ട് ഇപ്പൊ പരിപാടി അറിയോ സുഹാണുള്ള സമസ്ത കേരള ജമീയ തുള്ളിൽമയിലും മുഷാബറയിലെ അംഗങ്ങളല്ല അതേ അതുപോലെ അംഗീകരിക്കപ്പെട്ട മഹാന്മാരല്ല പിന്നെയോ ഏതെല്ലാമോ ചില ആളുകൾ തലപ്പാവ് ധരിച്ച് തഥാത്തടിയും വെച്ചിട്ട് അവര് ചില സ്ഥലങ്ങളിൽ നിന്ന് പ്രസംഗിക്കുന്നു അവരെ പ്രസംഗിപ്പിക്കുന്നത് തന്നെ ഈ പുത്തൻവാദികളാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു അവര് പച്ചക്കള്ളം പറഞ്ഞ് പ്രസംഗിക്കുന്നു മടവൂർ ശേഖിന്റെ പേരിൽ മടപൂരു ശേഖ വലിയ മഹാനാണെന്നതിൽ മുസ്ലിമീങ്ങൾക്ക് തർക്കമില്ല മടവൂർ ശേഖ് ഭ്രാന്തനാണെന്ന് പറയുന്ന മുജാഹിദ് ഉണ്ട് ഭ്രാന്തി അവന്റെ തലയിലാണ് മടപൂര് ശേഖനല്ല മടവൂരു മഹാനാണ് സുബ്ഹാനല്ലാഹ് എത്രയോ പറും സുന്നത്തുമായ നിസ്കാരങ്ങൾ കൃത്യമായി നിർവഹിച്ചു എന്നല്ല രാത്രി സമയത്ത് മുഴുവനും എഴുന്നേറ്റ് നിസ്കരിച്ച എത്രയോ രാവുകളുണ്ട് ഉണ്ട് അതേ അനുവദിക്കപ്പെട്ട എല്ലാ ദിവസങ്ങളിലും സുന്നത്ത് നോമ്പെടുത്ത എത്രയോ ദിനങ്ങളുണ്ട് ഒരൊറ്റക്കാരൊക്കെ കൊണ്ട് നോമ്പ് തുറക്കുന്നു പകുതി പകുതി അത്താഴത്തിന് ഉപയോഗിക്കുന്നു അങ്ങനെ മെലിഞ്ഞൊട്ടിപ്പോയ സന്ദർഭങ്ങൾ മഹാനവറുകൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട് മൈസൂർ കാട്ടിലൂടെ നടന്നു പോകുന്ന സമയത്ത് വന്യമൃഗങ്ങൾ പോലും ഇങ്ങനെ നോക്കി നിൽക്കുകയല്ലാതെ മഹാനവൃഗ തൊടാറില്ല അങ്ങനെയൊക്കെയുള്ള വലിയ ക്രാപത്തുണ്ടായ മഹാനാണ് മടവൂര് ചെയ്തു അതൊക്കെ വലിയ വലിയ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതുണ്ട് അതെല്ലാം അവിടെ വെച്ചിട്ട് അതൊന്നും പറയാതെ പച്ചക്കള്ളം പറഞ്ഞു പ്രസംഗിക്കുന്ന ചില പ്രസംഗകരുണ്ട് അവരെ കിളിപ്പുങ്ങൾ ൂറിനെ കുറിച്ച് നിങ്ങളെ വിശ്വാസം ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ച് സുന്നികളെ ഈ മാൻ തെറ്റിക്കാൻ വേണ്ടി നടക്കുന്ന മുജാഹിദുണ്ട് പറയട്ടെ പഴയ കാലത്ത് കുണ്ടൂട്ടി നേർച്ച എന്ന പേരിലുള്ള നേർച്ച അത് വ്യാജത്വരീകത്തുകാര നേർച്ചയായിരുന്നു അതുപോലെ കാര്യലാഭത്തിന് വേണ്ടി നടത്തിയ ചില നേർച്ചകൾ ഉറൂസുകളുണ്ട് അവിടെ കടുത്ത തമ്മാണിത്വം നടത്തിയിട്ടുണ്ട് അതിനെതിരെ സുന്ന പണ്ഡിതന്മാർ

നിർത്തിക്കുക തന്നെ ചെയ്യും യാതൊരു സംശയവും വേണ്ട ഇവിടെ ദീൻ ഇവിടെ നിലനിർത്തും അതിനാണ് മുസ്ലിം ജമാഅത്ത് അതിനാണ് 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 സമസ്ത കഴിഞ്ഞ സമസ്ത ജമീയ തുള്ളുലമയുടെ നിങ്ങളെ നാട്ടുകാരനായ ബഹുമാനപ്പെട്ട മഹാനായ കാന്തപുരം മുസ്താദ് പറഞ്ഞു കറാമത്ത് പറഞ്ഞു പറഞ്ഞു പച്ചക്കള്ള എന്നെ പറ്റിയും പറയും മടവൂര് കുറഞ്ഞ കാലം നിന്ന ഒരു വീടുണ്ട് ജനിച്ച വീടു മരിച്ച കൂടു ആ വീട്ടിന്റെ പേരാണ് ചിറ്റടി വീസല് അതാണ് സി എം എന്ന് പറയും അവിടുന്ന് നിന്ന് ഇറങ്ങിപ്പോയതാണ് മഹാനമൃഗൻ പിന്നെ ഒരിക്കൽ ഉമ്മാനെ കാണാൻ വേണ്ടി ഉമ്മ ഉമ്മാറ്റിന് പോകുമ്പോ മറ്റുപാട് പോയിട്ടാടും ആ വീട്ടില് ഒരു ബടാ ഒരാൾ പ്രസംഗിക്കുകയാണ് തലേക്കെട്ടൊക്കെ കെട്ടിയിട്ട് കാന്തപുര ഉസ്താവി ഇക്കൊല്ലഅ അവിടെ ക്ഷണിക്കാനും വിചാരിച്ചില്ല പോകാനും വിചാരിച്ചില്ല പിന്നെ സി എം ഉറക്കിൽ വന്നിട്ട് കാന്തപുര ഉസ്താദിനോട് പറഞ്ഞു നിങ്ങൾ അവിടെ പോകണം പോണം എന്നിട്ട് ആ ബടാപുറത്ത് പോയിട്ട് ഒന്ന് കിടക്കണം നിങ്ങളെ രോഗം മാറട്ടെ എന്ന് പറഞ്ഞു ഉസ്താദ് ാണ് സമസ്ത മുഷാവറയിൽ വലിയ വലിയ അതെ ഉസ്താദ് ഉസ്താദ് സാക്ഷിയാണ് അലിവ്യങ്ങളൊക്കെ എന്നോടങ്ങനെ മടവുരൊട്ടെ ആ സ്വപ്നം കണ്ടിട്ടില്ല എന്നോട്ട് പറഞ്ഞിട്ടുമില്ല ഞാനൊട്ട പടാപുറത്ത് കടന്നിട്ടുമില്ല ഞാനിങ്ങ് കയറി തന്നില്ല ഈ ഇങ്ങനെ കള്ളം പറഞ്ഞു കിടക്കുന്ന കുറെ പ്രസംഗം അവരെ കിളിപ്പിങ് കേൾപ്പിച്ചിട്ട് ഇതല്ലേ കറാമത്ത് എന്റെ എന്തേ കാന്തപുരത്തിന്റെ രോഗം മാറാത്തത് നോക്കിയാ ചോദിക്കുക അപ്പൊ നമ്മൾ പെട്ടുപോണ്ട മുസ്ലിം പദ്ധതിയാണ് ചിലര് അവര് സ്വന്തത്തിൽ വ്യാജനല്ല വ്യാജം പറയുന്നത് കേട്ട് പെട്ടു എന്നാണ് അങ്ങനെയുണ്ട് സഹീ മുസ്ലിമിന്റെ തുടക്കത്തിലുണ്ട് ഇവ മുസ്ലിം പ്രതിക മോഹന് പറയുന്നു എന്ത്ന്നറിയോ നബിതങ്ങളെ സംബന്ധിച്ച് ഹരീസ് റിപ്പോർട്ട് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ കളവ് റിപ്പോർട്ട് ചെയ്തത് ചില നല്ല മനുഷ്യന്മാരാണ് നല്ല കളവ് റിപ്പോർട്ട് അവിടെ അത് വിശദീകരിച്ചു എന്താ വിശദീകരിച്ചോ മനപൂർവ്വ കള്ളത്തരം പറയുന്ന പിന്നെ അവരെ നാവും വലൂടെ കളവ് വരികയാണ് അങ്ങനെ വരുന്നത് ഓർന്നു വരുന്നതല്ല ചില ആളുകൾ അവരെ പോയി പറഞ്ഞ് പറ്റിക്കാണ് ചില വ്യാജന്മാര് പോയിട്ട് അവരെ പറഞ്ഞു പറ്റിക്കൂ അപ്പൊ അവര് വിചാരിക്കുന്ന സത്യമാണ് നിഷ്കളങ്കന്മാരാവും അങ്ങനെയാണോ കൂടുതൽ ആലോചിക്കുക അപ്പൊ അവരത് റിപ്പോർട്ട് ചെയ്യും അപ്പൊ കളവ് റിപ്പോർട്ട് ചെയ്തവരായി അവര് അങ്ങനെ എത്രയോ മഹാന്മാരുണ്ടെന്ന് മുസ്ലിം പ്രതികളോഹൻറെ ഇതുപോലെ ചില നിഷ്കളങ്കന്മാരും ഇത്തരം ചില വ്യാജന്മാര് പറയുന്നത് കേട്ട് പെട്ടുപോയിട്ട് പ്രസംഗിക്കുന്നവരാണ് അവര് വ്യാജരല്ല അതുകൊണ്ട് എല്ലാവരും വ്യാജരാന്ന് വിചാരിക്കരുത് പെട്ടുപോവുകയാണ് അപ്പൊ നമുക്ക് എന്ത് വേണം നല്ല തിരിച്ചറിവ് വേണം വിഷയങ്ങളെ കുറിച്ച് നല്ല തിരിച്ചറിവ് വേണം അത് ജനങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ് സുന്ന പണ്ഡിതന്മാര് പ്രസംഗിക്കുക ഒരു പരിപാടി ഉണ്ട് അതായത് ഷാഫി മാമറിന്റെ കാലത്ത് റാഫിലത്തു തന്നെ ഒരു കൂട്ടർ ഉണ്ടായി അതിന്റെ ഒരു ഫോട്ടോകോപ്പിയാണ് ഇപ്പൊത്തെ മുജാഹിദ് റാഫിലത്തിന്റെ വാദാണ് മാസം കണ്ടാലെടുത്തുകൂടെ കടക്കൂട്ടി നോക്കണമെന്നല്ലോ അങ്ങനെ ഒരു കൂട്ടർ ഇപ്പോഴുണ്ട് മുജാഹിദിൽ കൊറേ ഉണ്ട് അതിൽ കൂട്ടത്തില് ഒരു കൂട്ടാണ് ഒരു കൂട്ടാണ് മക്ക നോമ്പാളെ മണിക്ക് ഫാൻ അതിന്റെ പേര് നിങ്ങള് ഫാൻ ആക്കിയാലും അല്ല എ സി ആക്കിയാലും അള്ളാഹന്റെ ധീല് തൊട്ട് കഴിക്കും പിന്നെ വേറൊരു കൂട്ടേ എന്താണ് അള്ളാഹ് കയ്യും കാലും ഉണ്ട് എന്ന് പറയുന്നൊരു കൂട്ട അള്ളാഹക്ക് കയ്യും കാലും ഉണ്ട് അല്ല കേറുന്നുണ്ട് ഇറക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞൊരു എന്ന് റാഫിന്റെ പുത്തൻവാദികളെ ബാധ ഇതേപോലെ റാഫിതത്തിന്റെ ഒരു വാദമാണ് റസൂ ചെയ്യാത്ത നല്ല കാര്യം ചെയ്തുകൂടാതെ അങ്ങനെയാണ് സിദ്ധിഖ്ലർ പഴച്ചുപോയെന്ന് ആദ്യം മുതൽ അവസാനം വരെ രണ്ട് ചത്തൻ്റെ ഉള്ളിൽ എഴുതി വെച്ചു അതുകൊണ്ട് അക്ബർ സിദ്ധിഖുലർ അതേ വാദാണ് കഴിക്കാൻ പാടില്ലായിരുന്നു അങ്ങനെ സഹാബത്തിനെ ചിത്രീകരിച്ച ആ സഹേബത്തിനെ ചിത്രീകരിച്ചോ നബി കുടുംബത്തെ വല്ലാണ്ട് ബഹുമാനിച്ചു പറയും തങ്ങന്മാരെ വല്ലാണ്ട് ബഹുമാനിച്ചു ആ ബഹുമാനം അതിന് കഴിഞ്ഞ ബഹുമാനാണ് അങ്ങനെ ബഹുമാനിച്ചു കൂട്ടത്തിൽ ഒരു കൂട്ടർ എന്തെന്ന് പറഞ്ഞു പറയോ അലീബ് താലിബ് പറഞ്ഞു അലീബ്ലാലിബ് ബഹുമാനിച്ചു അവസാനമായി അങ്ങനെ പറയാൻ പറ്റുമോ അങ്ങനെ പറയാൻ പറ്റൂല്ലോ സുബാനൊന്നും ൂസിൻ പറഞ്ഞില്ലേ ക്രിസ്ത്യാനികൾ പറയുമ്പം പോലെ പറയരുതേ അള്ളാൻ്റെ മോനാന്നൊന്നും പറഞ്ഞോളൂ റസൂൽദാനെ പറ്റി അള്ളാൻ്റെ മോനാ എന്ന് പറയരുത് അള്ളാൻ്റെ ഭാഗമെന്ന് പറയരുത് ഇനി അള്ളഹാന്റെ അവതാരാന്ന് പറയരുത് അങ്ങനത്തെ ഒന്നും റസൂൽ എത്രയും ബഹുമാനിച്ചു പറയാം പക്ഷെ ഇങ്ങനത്തെ വാദം പറയും എന്നാ ഒരു കൂട്ടർ ബാധിച്ചെടുത്തിന്ന് പറയുമോ ഈ പറ്റി വാദിച്ചിട്ട് ഒരു കൂട്ടർ പറഞ്ഞു പഠിച്ചവനാണ് അത് അലിറുള്ളാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അലിറുള്ള ദേഷ്യം പിടിച്ചു അങ്ങനെ പറയരുത് ദൈവം പറഞ്ഞു ഞാനത് പറയൂ എനിക്ക് കുറച്ച വിശ്വാസമാണ് പഠിച്ചവടാണ് ദൈവം വിശ്വാസം അപ്പൊ ദൈവം കള്ളത്തോളം പറയുന്നേ ഇവന്റെ ശരീരം തീയിൽ വിളിച്ചു പറഞ്ഞു നിങ്ങൾ എന്നെ എന്നാ ദൈവം എന്ന് ആ എന്താന്ന് ചോദിച്ചു ഒരു ഹരീസിൽ റസൂർന്ന് പറഞ്ഞിട്ടുണ്ട് എന്തില്ല ഇല്ല റബ്ബിൻ്റെ തീ കൊണ്ട് തീരെ പഠിച്ച റബ്ബാ ശിക്ഷിക്കാൻ അപ്പൊ നിങ്ങൾ എന്നെ റബ്ബെന്നുറച്ച് ഹിദായത്ത് പോയി പോയാൽ അങ്ങനെ പിഴച്ചു പോയാൽ അങ്ങനെ

പല നിയന്ത്രണങ്ങളും പലർക്കും പല വിധത്തിലും കൊടുത്തിരുന്നു അതെങ്ങനെ അതെ ഞാനിപ്പോ ട്രെയിന് പോകാൻ പോയാണ് ആ ട്രെയിന് പറയും അതിന്റെ അർത്ഥം അള്ളാഹ് നിയന്ത്രിക്കുന്നില്ല എന്നല്ല അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് വിധേയമായി ഡ്രൈവർ നിയന്ത്രിക്കുന്നു പ്ലെയിൻ പൈലറ്റ് നിയന്ത്രിക്കുന്നു ഈ സ്റ്റേജ് അധ്യക്ഷൻ നിയന്ത്രിക്കുന്നു സംഘടന സംഘടനയുടെ പ്രസിഡന്റ് നിയന്ത്രിക്കുന്നു സെക്രട്ടറി നിയന്ത്രിക്കുന്നു പറയുന്നു അതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് അപ്പുറം ആണ് എന്നല്ല അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് കീഴിൽ ചില ചില നിയന്ത്രണങ്ങളുണ്ട് അക്കൂട്ടത്തിൽ ചില മഹാന്മാർക്കും മഹാൻമാർക്കും അവാഹുല ചില നിയന്ത്രണങ്ങൾ കൊടുക്കുന്നുണ്ട് അതിന് തൊസറുഫ് എന്നും നിയന്ത്രണം എന്നൊക്കെ ചിലപ്പോൾ ചില കിതാബുകളിൽ കാണും അങ്ങനെയുള്ള ചില നിയന്ത്രണങ്ങൾ തങ്ങളോട് വെള്ളം കിട്ടുമെന്ന് രപിതങ്ങള് പറഞ്ഞില്ലേ അതവിടുത്തെ കൈകാര്യമല്ലേ ഇതുപോലെ സഹാബത്ത് വെള്ളത്തിനാവശ്യപ്പെട്ടപ്പോൾ ബുഹാരി ലഹദീസല്ലേ ഒരു പാത്രത്തിൽ കൈവിരലി വെച്ചുകൊണ്ട് നബിതങ്ങൾ വെള്ളം കൊടുത്തു അവരുടെ ദാഹം നിയന്ത്രിച്ചു അങ്ങനെയൊക്കെ ചില നിയന്ത്രണങ്ങൾ മഹാന്മാർക്കുണ്ട് എന്നല്ലാതെ ലോകം മുഴുക്കേ നിയന്ത്രിക്കുന്നവൻ എന്നവരെ കുറിച്ച് പറയാൻ പറ്റൂല തരത്തിലുള്ള ചില പാചകങ്ങൾ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചും പ്രസംഗിച്ചും ജനങ്ങളെ കൺഫ്യൂഷനാക്കി മുജാഹിദിന് ആശയം ഇട്ടുകൊടുക്കുന്ന ചിലരുണ്ട് അവരുടെ ആശയം ജമാഅത്തിന്റെ ആശയമല്ല ഇനി ഏതെങ്കിലും ഒരു നിഷ്കളങ്കനായ മനുഷ്യനങ്ങനെ പറഞ്ഞുപോയെങ്കിൽ അദ്ദേഹത്തിന് ആ ഉദ്ദേശവുമില്ല അതെങ്ങനെയാണെന്ന് അറിയോ നമ്മള് ചിലപ്പോ പറയൂ ലോകോട്ടാകെ നിയന്ത്രിക്കുന്ന അമേരിക്കയാണ് പറയും എന്നെ പറയില്ലേ പറയല്ലേ ലോകോട്ടാകെ നിയന്ത്രിക്കുന്ന അമേരിക്കയാണ് അല്ലേ പറയലുണ്ട് നമ്മൾ ഉദ്ദേശം എന്താണ് ലോകോട്ടാക അമേരിക്ക നിയന്ത്രിക്കുന്നു അങ്ങനല്ല അത് നമുക്ക് എന്നെ അറിയാം തന്നെ കൊറോണ ഉണ്ടായിട്ട് നിയന്ത്രിക്കാൻ കഴിഞ്ഞു അമേരിക്കക്ക് അപ്പൊ അതിന്റെ അർത്ഥം എന്താണ് അത് ചില നിയന്ത്രണങ്ങൾ ഉണ്ട് എന്നാണ് അതിനൊരു പറയുമ്പോ ചിലപ്പോ ചക്ക പോലത്തെ പേന ചിലപ്പോ ചക്ക ചക്കത്ര വലിയ പേന ഉണ്ടാവുമോ അതുപോലത്തെ ചില പറച്ചിൽ പറഞ്ഞവരും ഉണ്ടാകാം അപ്പോഴേക്ക് അവരെ പിടിച്ച് കാഫറാക്കാനും പോകണ്ട അപ്പൊ സഹോദരന്മാര് വിഷയങ്ങളെ കുറിച്ച് വിവരമില്ലാത്ത സാധാരണക്കാരെ കൺഫ്യൂഷൻ ആക്കുന്ന അത്തരം വാചകങ്ങൾ എടുത്ത് അതിന്റെ ക്ലിപ്പിംഗ് വെച്ച് മുസ്ലിം ഇങ്ങളെ ഈമാൻ തെറ്റിക്കാൻ വേണ്ടി നടക്കുന്ന കൊറേ കപടന്മാരുണ്ട് ഇവിടെ ആ കടപരന്മാരുടെ ലക്ഷണമാണ് ഖുർആാൻ പറഞ്ഞത് ഇതാ കമാ കമാന സഹാബത്ത് വിശ്വസിച്ചതുപോലെ വിശ്വസിക്കണമെന്ന് പറയപ്പെട്ടാൽ അവര് പറയും അത് വിഡ്ഢികളാണ് അവര് വിശ്വസിച്ച പോലെ വിശ്വസിക്കൂല അതിൽപ്പെട്ടതാണ് സലൂൽ ആ ുംബുറീ അവന് മൈ സംസ്കരിക്കാനും പോകണ്ട അവന്റെ കബറെങ്കിലും പോകണ്ട എന്ന് പറഞ്ഞത് അവന് ശഹാദത്തികലുമൊല്ലാത്തവനല്ല പക്ഷേ മനസ്സിൽ ഈമാനില്ല അപ്പൊ ഈമാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈമാനില്ലാത്ത ഒരു ടീം ഇവിടെയുണ്ട് ആ ജനങ്ങൾ ഭൂമിനിങ്ങളെ ഈമാൻ തെറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു